പറയാനുണ്ട്. കേന്ദ്രം ഞങ്ങളെ കാണേണ്ടതുണ്ട്, പരിഗണിക്കേണ്ടതുണ്ട്. മനുഷ്യനായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് അവസരം തരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 17 വർഷമായി ആശ എന്ന് പറയുന്ന സ്കീം ആരംഭിച്ചിട്ട് അന്ന് നിശ്ചയിച്ച ഇൻസെന്റീവാണ് ഈ 17 വർഷവും ഇരിക്കുന്നത്. 10 പൈസ കൂട്ടാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം. നിങ്ങൾക്കറിയാം, ഒരു കുത്തിവെപ്പെടുത്താൽ 20 രൂപയാണ്. എത്ര തവണ വീട്ടിൽ പോകണം, ആ കുഞ്ഞിനെ കൊണ്ടുവരണം, കുത്തിവെച്ച് കുഞ്ഞൊരു കുഴപ്പമില്ലാതെ വീട്ടിൽ പോയെന്ന് അന്വേഷിക്കണം. ഇങ്ങനെ തുടങ്ങിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ 5 ദിവസം പ്രവർത്തിക്കണം. ഒരു പൾസ് പോളിയോ ദിവസത്തിന് മുമ്പ് തന്നെ വീടുകൾ കയറിയിറങ്ങി കുട്ടികളുടെ ലിസ്റ്റ് എടുത്ത് അവരെ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് കുത്തിവെപ്പിച്ച് തിരിച്ചുവിട്ട് പിന്നെയും 2 ദിവസം സ്ക്വാഡ് വർക്ക് നടത്തണം. ഇങ്ങനെ 5 ദിവസം മിനിമം പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്നത് 75 രൂപ. വെളിയിൽ പറയാൻ കൊള്ളില്ല. 75 രൂപ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വർദ്ധിപ്പിക്കണം. ഒരു ദിവസം 700 രൂപ മിനിമം കൂലി കൊടുക്കണമെന്ന് പറയുന്ന രാജ്യത്ത്, പ്രത്യേകിച്ച് ഈ സംസ്ഥാനത്ത്, ഇതര സംസ്ഥാന തൊഴിലാളികൾ എല്ലാ ട്രെയിനിലും കയറി ഈ തിരുവനന്തപുരം കേരളത്തിലേക്ക് എത്തുന്നത് ഇവിടെ മെച്ചപ്പെട്ടൊരു കൂലിയുണ്ടെന്നുള്ളതാണ്. പക്ഷേ ആ ഇതര സംസ്ഥാന തൊഴിലാളികൾ, ലക്ഷക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം ആരോഗ്യരംഗത്ത് ശുശ്രൂഷിക്കുന്ന ആശമാർക്ക് കിട്ടുന്നത് ദിവസവേതനം 232 രൂപ. അതുകൊണ്ട് ഈ നാണം കെട്ട തുക പുറത്തു പറയാൻ നാണക്കേടുണ്ട്. അന്തസ്സാർന്ന തുക നമുക്ക് പുറത്തു പറയാൻ പറ്റണം. അതുകൊണ്ടാണ് നമ്മൾ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ശ്രീ വി മുരളീധരൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വിഷയങ്ങൾ തീർച്ചയായും അദ്ദേഹത്തിന്റെ പരിഗണനയിലുണ്ടാകും, പാർട്ടിയുടെ പരിഗണനയിലുണ്ടാകും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ കഴിഞ്ഞ 2 വർഷം മുമ്പ് എല്ലാ എംപിമാർക്കും കേന്ദ്ര ഗവൺമെന്റിനും ഞങ്ങൾ നിവേദനം അയച്ചിരുന്നു. ഞങ്ങൾ 2 തവണ പാർലമെന്റ് മാർച്ച് നമ്മുടെ സംഘടനയുടെ മുൻകൈയിൽ തന്നെ ഞങ്ങൾ പാർലമെന്റ് മാർച്ചിൽ പങ്കെടുത്തിരുന്നു. ഇവിടെയുള്ള പല ആശമാരും ആ പാർലമെന്റിലേക്ക് ഞങ്ങൾ ഒരു വരുമാനമില്ലാത്ത ആളുകൾ ഞങ്ങൾ പിരിവെടുത്ത് ഞങ്ങൾ ട്രെയിനിൽ കയറി പാർലമെന്റിൽ പോയി മാർച്ച് ചെയ്തിട്ട് വന്നതാണ്. അതുകൊണ്ട് തീർച്ചയായും കേരളത്തിൽ ഇന്ന് ആശമാർ നൽകിയിരിക്കുന്ന ഈ ഗുരുതരമായ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു സുവർണ അവസരമായി നിങ്ങളുടെ വന്നതിനെ ഞങ്ങൾ കാണുകയാണ്, അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ മുരളീധരൻ സാറിനെ.